കാലിത്തൊഴുത്തിൽ ആരംഭം കുറിച്ച് ഹൈടെക്കിലെത്തി നിൽക്കുകയാണ് മറയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം ഒക്ടോബർ പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കും. പൂർവ്വ വിദ്യാർത്ഥി, അധ്യാപക സംഗമം എന്നിവ ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് സംഘടിപ്പിക്കും.
കാലിത്തൊഴുത്തിൽ നിന്ന് ആരംഭം കുറിച്ച് ഹൈടെക്കിലെത്തി നിൽക്കുകയാണ് മറയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അഞ്ചുനാട്ടിലെ ആദ്യത്തെ ഹൈസ്കൂളാണിത്. മറയൂർ, കാന്തല്ലൂർ, മൂന്നാർ മേഖലയിലെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റം ഈ സ്കൂളിന്റെ വരവോടുകൂടി ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആരംഭിച്ച സ്കൂൾ അൻപത് വർഷം പൂർത്തീകരിച്ച സുവർണ ജൂബിലി നിറവിൽ എത്തുമ്പോൾ നിരവധി വ്യക്തികളുടെ കഠിന ശ്രമം അതിന് പിന്നിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് മുമ്പ് ഏഴാം ക്ലാസ് വരെ പഠിക്കുവാനുള്ള സൗകര്യം മാത്രമാണ് ഈ സ്കൂളിൽ ഉണ്ടായിരുന്നത്. ജനസംഖ്യയിൽ എഴുപത് ശതമാനവും പട്ടികവർഗ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട തമിഴ് വംശജരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മറയൂരിൽ ഒരു ഹൈസ്കൂൾ അനുവദിക്കുന്നത്. ത്രിതല പഞ്ചായത്തുകൾ ശക്തിപ്പെട്ട സാഹചര്യത്തിൽ കൂടുതൽ ഫണ്ടും അടിസ്ഥാന സൗകര്യങ്ങളും സ്കൂളിൽ എത്തി. എം എൽ എമാരുടെ പ്രാദേശിക വികസന ഫണ്ടും പൊതുവിദ്യാഭ്യാസ ഫണ്ടുകളും എത്തിത്തുടങ്ങിയതോടുകൂടി സ്കൂൾ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർന്നു. പ്ലസ് ടു കോഴ്സുകളും അനുവദിച്ചു. നാൽപ്പതിലധികം അധ്യാപകരും അറുന്നൂറ്റി അൻപത് കുട്ടികളും ഇന്ന് സ്കൂളിന്റെ ഭാഗമായുണ്ട്. പൊതുവിദ്യാഭ്യാസ ഫണ്ടിൽ നിന്ന് മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ മുടക്കിയാണ് ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി നിർമ്മാണം പൂർത്തീകരിച്ചത്. സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം ഒക്ടോബർ പത്ത്, പതിനൊന്ന് തീയതികളിലാണ് നടത്തുന്നത്. അഞ്ചുനാടിന്റെ ഉത്സവമായി ആഘോഷം മാറ്റുവാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ.
ഇവരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നിലവിൽ പഠിക്കുന്ന കുട്ടികളുടെ ഏഹ്, ഉത്സവവുമായി ചേർന്ന് നടത്തുന്ന ഈ പരിപാടിക്ക് ഗാല ടു കെ ടു ഫോർ എന്ന പേരാണ് ഇട്ടിരിക്കുന്നത്. എം പിമാർ, എം എൽ എമാർ, മന്ത്രിമാർ എല്ലാവരും പങ്കെടുക്കുന്ന ഈ പരിപാടി ഒരു വൻ വിജയമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഏഹ്, വിവിധമായ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് സ്കൂളിൻ്റെ ഏഹ്, ഉത്സവമാക്കി മാറ്റുന്നതിന് ഏഹ്, പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്കൂളിൽ പഠിച്ച ഇടുക്കി ജില്ലയിലെ മറ്റു മേഖലകളിലുള്ള മുഴുവൻ കുട്ടികളും പത്ത് പതിനൊന്ന് തീയതികളിൽ ഈ സ്കൂളിൽ എത്തിച്ചേരണമെന്ന് സംഘാടക കമ്മിറ്റിക്ക് വേണ്ടി.
Idukki M P advocate Dean Kuriakose, Devikulam M L A advocate A Raja, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സാംസ്കാരിക നായകന്മാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കും. പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, ഗോത്ര കലാരൂപങ്ങൾ, കലാകായിക മത്സരങ്ങൾ, വിവിധ കലാപരിപാടികൾ എന്നിവ ആഘോഷത്തോടനുബന്ധിച്ച് നടക്കും. News bureau, Marayur.